സമയത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നൊരു മാസമാണ് റമദാൻ മാസം അല്ലേ? അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ നമ്മുടെ പണികൾ തീർത്തിട്ട് കൂടുതൽ സമയം നമുക്ക് സേവ് ചെയ്യുക എന്നുള്ള കുറച്ച് ഐഡിയാസ് ആയിട്ടാണ് കേട്ടോ വന്നത്. ഞാനിവിടെ കുറച്ച് ബീഫ് ഇതുപോലെ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളം മുഴുവനായിട്ടും കളഞ്ഞതിന് ശേഷം ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആദ്യമേ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുരുമുളക് പൊടി അല്പം ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് കൂടി ചേർക്കാം. ഇനി വേറെ നമ്മളിതിൽ വിനിഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വിനിഗറാണ് ഞാൻ ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം പോലും വെള്ളം ചേർക്കരുത്. ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. പിന്നെ ഇതിൽ അല്പം നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല പോലെ വെന്ത് കിട്ടും. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും വന്നിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ട് കുറച്ച് ബീഫ് ഇതുപോലെ തന്നെ കഴുകി അല്പം പോലും വെള്ളമില്ലാതെ ഒരു മറ്റൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതും നമുക്ക് അതേപോലെ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ഇത് ഞാൻ രണ്ട് വിസിൽ വരുന്നത് വരെ തന്നെയാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. കല്ലുപ്പാണ് നമുക്ക് ഇതിനെല്ലാം ആവശ്യം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ ബീഫിൽ എന്തായാലും ചേർക്കണം. അപ്പോഴാണ് അതിനകത്തോട്ട് നന്നായിട്ട് ചേർന്ന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുക. ഇത് നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തത്. പിന്നെ കറി പീസായിട്ട് ഞാൻ കുറച്ച് എല്ലിൻ്റെ പീസുകൾ ഇതിലിട്ടിട്ടുണ്ട്. വിനിഗർ ചേർക്കുന്നത് നന്നായിട്ട് മസാല പെട്ടെന്ന് പിടിച്ച് കിട്ടാനും നന്നായിട്ട് വെന്ത് വരാനും പിന്നെ അത് ചീത്തയാവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഞാൻ രണ്ട് വിസിൽ വരെ വേവിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വന്നിട്ടുള്ള ഈ ഒരു വെള്ളമൊക്കെ കണ്ടാൽ നമ്മൾ അല്പം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഈ ഒരു ബീഫിൻ്റെ ഒരു സ്റ്റോക്ക് നമുക്കൊരു അരിപ്പ പാത്രത്തിലൂടെ ഒന്ന് അരിച്ച് മാറ്റാം. അത് കളയരുത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ടേസ്റ്റും ഇറങ്ങിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. കണ്ടോ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഡ്രൈ ആയിട്ട് ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേവിച്ച് വെച്ചത്. അത് ചൂടാറാൻ വേണ്ടി ഞാൻ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് ഫ്രീസറിക്ക് എടുത്ത് വെക്കേണ്ടത്. ഈ വലിയ പീസായി കട്ട് ചെയ്ത ബീഫിലത്തെ ആ ഒരു സ്റ്റോക്കും ഞാനിതുപോലെ മാറ്റുന്നുണ്ട്. ഇനി ഇതിൽ അല്പം പോലും വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമ്മളിത് ഇനി ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം ഉണ്ടാവാൻ പാടില്ല, ചൂടും ഉണ്ടാവാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ചൂടും നിന്നും കൊണ്ട് നമ്മൾ ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ചീത്തയായി പോവാൻ ചാൻസ് ഉണ്ട്.
ഞാനൊരു അലുമിനിയം ഫോയിലിൽ ഇത് പാകത്തിന് എടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് മാറ്റാറാണ് പതിവ്. നമുക്ക് എത്രയാണോ ഒരു ദിവസം ആവശ്യമുള്ളത് അത്ര നമുക്ക് ഇങ്ങനെ എടുക്കാം. എല്ലാം കൂടി ഒരു കവറിലോ പാത്രത്തിലൊക്കെ വെച്ചാൽ പിന്നെ അത് ഫ്രീസറിലൊക്കെ വെക്കുമ്പോൾ സെറ്റായിട്ട് നമുക്ക് അടർത്തി മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇതിനി നമുക്ക് സമൂസ, കട്ലറ്റ്, എന്താണോ നമ്മൾ സ്നാക്സ് ഐറ്റോ എന്ത് വേണമെങ്കിലും കറിക്ക് വേണമെങ്കിൽ എടുക്കാം. നിങ്ങളിഷ്ടത്തിന് നിങ്ങൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് അതിന് വേണ്ടി ഉപയോഗിക്കാൻ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ വളരെ എളുപ്പമായിരിക്കും. നമ്മൾ പച്ച ആയിട്ട് ഇങ്ങനെ വേവിക്കാത്തത് ഫ്രീസറിലൊക്കെ വെക്കുന്നതിലും എത്രയോ ബെറ്ററാണ് ഇങ്ങനെ വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ. ഞാൻ വലിയ പീസായിട്ട് കട്ട് ചെയ്തതും ഞാനിതുപോലെ രണ്ടൊരു അലുമിനിയം ഫോയിലിൽ മാറ്റി കൊടുക്കുകയാണ്. ഇതിന് മുൻപും റമദാന് എളുപ്പത്തിൽ പണികളെ തീർക്കാൻ പറ്റുന്ന കുറേ ഐഡിയാസായിട്ട് ഉള്ള വീഡിയോസ് ചെയ്തിരുന്നു. അത് കണ്ടു നോക്കാത്തവരെന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാട് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് തന്നെ ആയിരിക്കും. ഒരുപാട് പേര് ചെയ്ത് നോക്കി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ചെയ്ത് നോക്കിയവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഇത് ഞാനിങ്ങനെ റോൾ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളെ സ്റ്റോക്ക് നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഒഴിച്ച് വെക്കുകയാണ്. ഇത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണ് വെക്കുന്നത്, ഫ്രീസറിലൊന്നുമല്ല. ഇനി നമുക്ക് ആവശ്യത്തിന് നമ്മൾ ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ല രുചിയായിരിക്കും. പിന്നെ കറി വെക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുട്ടികളെ നൂഡിൽസൊക്കെ അവരുണ്ടാക്കുക, മാക്രോണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ അല്പം ഒഴിച്ചു കൊടുത്താൽ എക്സ്ട്രാ അതിൻ്റെ ഒരു പാക്കറ്റ് പൗഡറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫ്ലേവറും ടേസ്റ്റും തന്നെ നന്നായിരിക്കും. ഞാൻ ഇവിടെ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വൃത്തിയില്ലേ, അതായത് നല്ല ഒട്ടും സ്ക്രാച്ച് ഇല്ലാത്ത, ഒരു കളർ ചേഞ്ച് ഇല്ലാത്ത വെളുത്തുള്ളി ഞാനിതുപോലെ ഒരു കവറിൽ ഇങ്ങനെ ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും മാളുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടാറില്ലേ ഇങ്ങനെ വെളുത്തുള്ളി തൊലി കളഞ്ഞത്, അതേ രീതിയിലാണ് ചെയ്യുന്നത്. അല്പം പോലും എയർ കിടക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ ഒന്ന് ചുറ്റിയിട്ട് നമുക്ക് അഴിച്ചാൽ കിട്ടുന്ന രീതിയിൽ ഇതൊന്ന് കെട്ടി വെക്കുക. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ എടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. ഇത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്, ഫ്രീസറിൽ വെക്കരുത്. എത്ര മാസങ്ങൾ വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഇനി ആ സമയത്തൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇഞ്ചി ഇതുപോലെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ഒട്ടേറെ കിടക്കാത്തൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഓരോന്നും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്നത് മനസ്സിലാവുള്ളൂ കേട്ടോ. വെളുത്തുള്ളി താഴത്തെ തട്ടിലാണ് സൂക്ഷിക്കേണ്ടത്. ഇതുപോലെ ഇഞ്ചി ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്.
കണ്ടോ, ഇനി ഇങ്ങനെ കുറച്ച് സ്ക്രാച്ചസ് വന്നതും കളർ ചേഞ്ച് വന്നതും നമ്മൾ ഈ കളറ് മങ്ങിയ ഇഞ്ചി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് ആക്കുകയാണ്. ഇത് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പോവുകയാണ് ഈ ഒരു ഇഞ്ചി. ഇതിൽ ഞാൻ കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, എന്നാൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. നമുക്ക് പെട്ടെന്ന് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ റെഡിയാക്കി ഫ്രീസറിൽ വെച്ചാൽ എത്ര മാസങ്ങൾ വേണമെങ്കിലും ഇരുന്നോളും. സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നമ്മളെ പണികൾ തീർക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ തൊലി കളഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് സമയം അതിൻ്റെ പിറകിൽ നമുക്ക് പോവും. അത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇതിലോട്ട് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് വലിയ ജീരകമാണ് കേട്ടോ. പെരുംജീരകം എന്നൊക്കെ പറയുന്ന നമ്മൾ ഇറച്ചി ഇതിലൊക്കെ ചേർക്കുന്ന ഈ ഒരു വലിയ ജീരകം ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര രുചിയാണ് കേട്ടോ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വലിയ ജീരകം കൂടി ചേർത്തിട്ട് നമ്മൾ പേസ്റ്റാക്കി എടുത്താൽ നല്ല രുചിയായിരിക്കും. ഇനി ഞാൻ നന്നായിട്ട് അരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ ഒരു ഐസ്ക്രീമിൻ്റെ കണ്ടെയ്നറൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ളതൊന്നും കളയാറില്ല. അത് ഇതുപോലെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇട്ട് വെക്കാൻ നന്നായിട്ട് യൂസ്ഫുള്ളാവും. ഇതിന് വേറെ പാത്രങ്ങളൊന്നും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. എത്ര കാലം യൂസ് ചെയ്താലും ഈ ഒരു ബൗളുകളിനൊന്നും ഒരു കേടും വരാറുമില്ല. ഞാൻ ഇത്രയും കാലങ്ങളായിട്ട് ഇതുപോലെ തന്നെയാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെക്കാറ്. ഇതെല്ലാം നന്നായിട്ട് അടച്ച് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ആവശ്യത്തിന് നമുക്കിങ്ങനെ എടുക്കാം. പിന്നെ ഇത് ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ നല്ലൊരു കട്ടിയായിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചാൽ ഒന്ന് ലൂസാവും. ഇനി അങ്ങനെ ലൂസാവാൻ നിൽക്കാൻ ടൈമില്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ ഇത് കട്ടായിട്ട് വരും. ഈ ബൗള്, ഈ ഒരു പാത്രം ഒട്ടും കേട് വരില്ല. ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്. ഇനി ഈ ഒരു സമയത്ത് നാരങ്ങ ആവശ്യമുള്ളൊരു സംഭവമാണ്. എന്നാൽ നമ്മൾ ഒരു കിലോ ഒന്നര കിലോ ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കേട് വരാൻ ചാൻസസ് കൂടുതലാണ്. ഇതുപോലെ നല്ലൊരു കണ്ടെയ്നറിലിട്ടിട്ട് ഇത് മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം, സാധാ വെള്ളമാണ് ഒഴിച്ചത്. വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ സൂക്ഷിച്ച് വെച്ച് എത്ര മാസങ്ങളും കേടുവരാതിരിക്കും. ഞാൻ ഇവിടെ കുറച്ച് ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തു. ഇനി ഒരു പാൻ ചൂടാക്കി ആവശ്യത്തിനുള്ള നെയ്യും സൺഫ്ലവർ ഓയിലുമാണ് ഒഴിച്ചു കൊടുത്തത്.
ഇനി നമ്മൾ നോമ്പിനൊരു പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് തരിയില്ലേ. തരിക്കഞ്ഞി ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും, ഡെയിലി അത് കുടിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അത് ലാസ്റ്റ് നമ്മളിങ്ങനെ വറുത്തിടുമല്ലോ ചെറിയുള്ളി, അതിങ്ങനെ ഡെയിലി നമ്മൾ കുറച്ച് നെയ്യും ഇതൊക്കെ എടുത്ത് ഉള്ളി കട്ട് ചെയ്ത് വറുത്തെടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുപോലെ കുറച്ച് കൂടുതൽ ഉള്ളിയൊക്കെ തൊലിച്ച് ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ച് എടുത്തിട്ട് നല്ല പോലെ ഇനി ചൂടാറിയതിന് ശേഷം ഇതൊരു കണ്ടെയ്നറിലാക്കി പുറത്തന്നെ സൂക്ഷിച്ച ഒരു കുഴപ്പമില്ല. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കാറുള്ളത്. എല്ലാ റമദാനും ഞാനിങ്ങനെ ചെയ്ത് വെക്കും. എനിക്കൊരു മാസത്തിൽ കൂടുതൽ ഇതുണ്ടാവും കേട്ടോ. ഞാൻ ഇവിടെ ഡെയിലി ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഉണ്ടാക്കുന്ന ദിവസം എന്നാലും കുറേ ദിവസങ്ങളായിട്ട് നമ്മളുണ്ടാക്കും. ലാസ്റ്റൊക്കെ എത്തുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പാവും കുടിക്കുമ്പോൾ. അപ്പോൾ കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെറൈറ്റി ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ഇനി കറികളിലൊക്കെ ഇതിടാം. ഉള്ളി തൂമിച്ചിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു ഐറ്റമാണ് ഈ ഒരു സവാള അല്ലേ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ്, കഴുകിയിട്ടില്ല, തൊലി കളഞ്ഞ് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇത് ന്യൂസ് പേപ്പറിൽ ഓരോന്ന് എടുത്തിട്ടൊന്ന് റോൾ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് പോവാതെ നല്ല ഫ്രഷായിട്ട് ഒട്ടും വാട്ടല്ലാത്ത രീതിയിൽ തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് പെട്ടെന്നെടുത്ത് ചോപ്പറിലിട്ട് ഒന്നാണ് ചോപ്പ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കറികൾക്കും സ്നാക്സിനും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പം ഇന്ന് ഞാൻ ഒരുപാട് വീഡിയോസ് ഒരുപാട് വീഡിയോസ് ഇതിന് മുൻപും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എളുപ്പത്തിൽ ജോലികൾ തീർക്കാൻ പറ്റുന്നത് റമദാൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാത്തവരെന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം ഒരു കവറിൽ നല്ല ടൈറ്റായിട്ട് കെട്ടി ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കാത്തവരെന്തായാലും ചെയ്ത് നോക്കുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വരും ദിവസങ്ങളിൽ നല്ല വീഡിയോയുമായിട്ട് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും thank you.